മതിലകം, വെള്ളാങ്കല്ലൂർ, മാള ബ്ലോക്കുകളിലെ വയോജനങ്ങളുടെ സംഗമം പൊക്ലായി കലാഭവൻ മണി ഹാളിൽ സംഘടിപ്പിച്ചു. E T Tyson M L A ഉദ്ഘാടനം നിർവഹിച്ചു. മതിലകം പഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ അധ്യക്ഷത വഹിച്ചു. സാമൂഹിക വികസനം ജില്ലാ പ്രോഗ്രാം മാനേജർ എം എ അജീഷ പദ്ധതി വിശദീകരണം നടത്തി. ട്രൈബൽ ജില്ലാ പ്രോഗ്രാം മാനേജർ വിജയകൃഷ്ണൻ, മതിലകം പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson M K Premanandan, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിയ ഹരിലാൽ, പഞ്ചായത്ത് അംഗങ്ങളായ V S Raveendran, E K Biju, Mathilakam C D S chairperson Baby Prabhakaran, block coordinator Jomy George, Mala Vellangallur ബ്ലോക്കിലെ സി ഡി എസ് ചെയർപേഴ്സൺമാർ എന്നിവർ സംസാരിച്ചു. മതിലകം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ മെഡിക്കൽ ക്യാമ്പ്, വിവിധ കലാപരിപാടികൾ, അനുഭവങ്ങൾ പങ്കുവയ്ക്കൽ, ഉല്ലാസയാത്ര എന്നിവയും സംഘടിപ്പിച്ചു.
Holy Grace Academy has truly revolutionized my girls' educational journey.
കഴിഞ്ഞ വർഷം ഈ ബണ്ണിയിലത്തെ ഒരു വൺ ഡേ ക്യാമ്പ് ഉണ്ടായിരുന്നു. ആള് ഇത്തിരി ഷൈ ആയിരുന്നു മുന്നേ. പക്ഷേ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തതിന് ശേഷം ആള് കുറച്ചും കൂടി ടോക്കറ്റീവായി. ക്ലീനിങ് ഉണ്ടായിരുന്നു, സറൗണ്ടിങ്സ് ക്ലീനിങ് ഉണ്ടായിരുന്നു, ബിഹേവിയറിനെ കുറിച്ചുള്ള ക്ലാസ്സസ് ഉണ്ടായിരുന്നു.
കുട്ടിക്ക് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനൊരു അവസരം കിട്ടുന്നു എന്നുള്ളതാണ്. അത് എന്റെ മകളുടെ കോൺഫിഡൻസിനെ ഒരുപാട് മെച്ചപ്പെടുത്തിയിട്ടുണ്ട്.
നിലവിൽ ഇപ്പോൾ ഞങ്ങളുടെ മൂന്ന് കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മളുടെ ഫാമിലിയിൽ എട്ട് കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്.
ഏറ്റവും ഇൻട്രസ്റ്റ് തോന്നിയിട്ടുള്ളത് സർക്കിൾ ടൈം പഠന രീതിയാണ്. അതിലൂടെ കുട്ടികൾക്ക് അവരുടെ കമ്മ്യൂണിക്കേഷൻ ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ അവർ തമ്മിൽ കൂടുതൽ ഇൻട്രാക്ട് ചെയ്യാനും അവരുടെ ഓൺ ഐഡിയാസ് കൂടുതൽ എക്സ്പ്രസ് ചെയ്യാനും അവർക്ക് സഹായകമാവുന്നുണ്ട്.
ഞങ്ങളുടെ കുട്ടികൾക്ക് ഇത്രയും നല്ല വിദ്യാഭ്യാസം നൽകുന്ന ഹോളി ഗ്രേസിന് ഞങ്ങൾ ഒരുപാട് നന്ദി പറയുന്നു.